അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങി കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുക. നല്ല സാധനമാണ്. ഇതിന്റെ പാടയ്ക്ക് അത്യാവശ്യം നല്ല നല്ല കട്ടി, നല്ല ഒരു പ്ലാസ്റ്റിക് പോലുള്ള കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കും, അതുപോലെ വേവുന്ന എളുപ്പമായിരിക്കും. ഉപ്പ് ഇതിനകത്തോട്ട് ഉപ്പ് ഇറങ്ങും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ചമ്മന്തിക്ക് വേണ്ടി എടുത്തേക്കെന്ന് പറയുന്നത് നമ്മുടെ കൊച്ചുള്ളിയും അതുപോലെ തന്നെ കാന്താരിയും പിഴിപുളിയാണ് കേട്ടോ. ആ തിളയ്ക്കുന്ന തിള കണ്ടോ, അടിപൊളി. നമുക്കെന്തായാലും കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ചധികം നമ്മുടെ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഈ സംഭവം നിലവിൽ ഒത്തിരി നാളിന് ശേഷം നമ്മൾ വീണ്ടും കാണുവാണ്. ഇതിനു മുമ്പ് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കണ്ടിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും. നമ്മുടെ മധുരക്കിഴങ്ങിന്റെ വീഡിയോ ആണ് ഇത്. അതിന്റെ തന്നെ രീതിയിൽ വരുന്നൊരു കിഴങ്ങാണ്. അപ്പോൾ ഇത് നിങ്ങളെടുത്ത് വീട്ടിലോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്ത് പറയണം കേട്ടോ. പൊതുവേ ഇതിപ്പം കാണാൻ പോലും ഇല്ല. എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ അന്ന് ഞാൻ പറഞ്ഞ പോലെ കഴിച്ചിട്ടുള്ള ഒരു സംഭവം മാത്രമാണ്. ഇപ്പോൾ ഒത്തിരി നാളിന് ശേഷം നമ്മുടെ കട, നമ്മുടെ വീടിന്റെ അടുത്താനുള്ളൊരു കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. 70 രൂപയാണ് കിലോ ആയത്, ഒരു കിലോയ്ക്ക് 70 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങി കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുക. നല്ല സാധനമാണ്. അപ്പോൾ അങ്ങനെ കിട്ടാനില്ല, കിട്ടുവാണെങ്കിൽ വാങ്ങിക്കൊടുക്കുക കേട്ടോ. ശരിക്കും ഇഷ്ടപ്പെടും പിള്ളേർക്കൊക്കെ. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നല്ല രീതിയിൽ പുഴുങ്ങി കഴിക്കാം, അതുപോലെ തന്നെ ചുട്ട് കഴിക്കാം. നല്ല ആരോഗ്യത്തിനൊക്കെ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പം ഇത് കിട്ടുവാണെങ്കിൽ എന്തായാലും മേടിച്ചു. ഇത് നല്ല നമ്മുടെ കാന്താരിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കും. കാന്താരിയൊക്കെ ഉടച്ച് അതിൻ്റെ കൂടെ കിഴങ്ങ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈ കിഴങ്ങൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച നമുക്ക് സമയമുണ്ട്. ഇതുണ്ടോ, നല്ല രസമാണ്. അതുപോലെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്ത് പേരാന്നുള്ളത് പറയണം. നമ്മൾ പൊതുവേ കിഴങ്ങെന്നാണ് പറയുന്നത്, പക്ഷേ എന്നാൽ തന്നെ ഇവിടെ എനിക്ക് പേര് വേറെ എന്തോ ഒരു പേരുണ്ട്, പക്ഷെ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മധുരക്കിഴങ്ങിൻ്റെ കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കിക്കോ, ഇതിനകത്ത് ഇങ്ങനെ വേര് പോലൊക്കെ ഇങ്ങനെ പടർന്ന് നിൽക്കും. അതുപോലെ ഇതിങ്ങനെ പൊളിച്ചിട്ട് ആണ് ഇത് കഴിക്കുന്നത് കേട്ടോ. നല്ല കട്ടി ഒരു പോള പോലെയാണ്, പോള പോലാണ്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പൊളിച്ചെന്തായാലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ ഇത് കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും കമന്റ് ചെയ്യണം, കഴിച്ചിട്ടുള്ളവരും കമന്റ് ചെയ്യുക, പേര് പറയുക കേട്ടോ. പത്തനംതിട്ട നമ്മുടെ കൊല്ലം ജില്ലയിലൊക്കെ ഏകദേശം ഒരേ പേര് തന്നെ ആയിരിക്കും. മറ്റ് ജില്ലക്കാർ അവരുടെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും പേരാണെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് എന്തായാലും പോവാം. നമുക്ക് പാചകം ചെയ്യുന്ന എന്തായാലും നോക്കിയാലോ. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കഴുകുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് എന്തായാലും കഴുകാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ മണ്ണും കാര്യങ്ങളും ഉണ്ട്. വൃത്തിയായിട്ട് നല്ല രീതിയിൽ ഞെവിടി അടിപൊളിയായിട്ട് കഴിക്കുക. കാരണം ഇത് മണ്ണിനകത്ത് വരുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മണ്ണിൽ നല്ല രീതിയിൽ പിടിച്ചു വരുന്നൊരു സംഭവം കേട്ടോ. പണ്ട് നമ്മുടെ കുടുംബ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് എവിടെയും കാണാനില്ല. ആരും അങ്ങനെ കൃഷി ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ പച്ചക്കറി കടയിൽ പോലും നമുക്ക് പൊതുവെ ഇത് കാണാനായിട്ട് അങ്ങനെ കഴിയാറില്ല. ചിലയിടത്ത് കിട്ടുന്നുണ്ടായിരിക്കാം, പൊതുവെ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇത് കുറേ നാളായിട്ട് കഴിഞ്ഞ വട്ടത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, വേറൊരു കിഴങ്ങുണ്ട്, അത് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കാം. ആ കിഴങ്ങ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണേന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും നൈസാണ്. കണ്ടോ ഇതിന്റെ കളർ കണ്ടോ വെള്ളത്തിന്റെ? ആദ്യത്തെ വെള്ളത്തിൽ കഴിയുമ്പോൾ തന്നെ ഈ കളറാണ്. അപ്പൊ ഇനി എന്തായാലും 2-3 വെള്ളത്തിന് മേളിൽ കഴുകണം.
നമ്മളിപ്പം മൂന്നാമത്തെ വെള്ളത്തിൽ കഴുകുന്ന കേട്ടോ. എത്രയും നല്ല രീതി എത്രയും വട്ടം കഴുകാമോ അത്രയും വട്ടം കഴുകാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല രീതിയിൽ മണ്ണുണ്ട്. 3 വട്ടം വെള്ളത്തിൽ കഴുകിയപ്പോഴത്തേന് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ അപ്പുറം ഇപ്പുറമായിട്ട് ഓരോ വരയും ഇടുക. അത് മറ്റൊന്നിനുമല്ല, ഈ പാടയുണ്ടല്ലോ, ഇതിന്റെ പാടയ്ക്ക് അത്യാവശ്യം നല്ല നല്ല കട്ടി, നല്ല ഒരു പ്ലാസ്റ്റിക് പോലുള്ള കട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കും, അതുപോലെ വേവുന്ന എളുപ്പമായിരിക്കും. ഉപ്പ് ഇതിനകത്തോട്ട് ഉപ്പ് ഇറങ്ങും. അപ്പൊ അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ചുട്ട് കഴിക്കണമെങ്കിൽ ചുട്ട് കഴിക്കാം, അതുപോലെ പുഴുങ്ങി കഴിക്കണമെങ്കിൽ പുഴുങ്ങി കഴിക്കാം, ഏത് രീതി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് ചിലതിനൊക്കെ കേടുണ്ട്, അത്ര നല്ലതൊന്നുമല്ല തന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. കണ്ടപ്പോഴത്തേന് നല്ല കൗതുകം തോന്നി. അത് മാത്രമല്ല കുറേ നാളത്തെ ഭയങ്കര ആഗ്രഹമായിട്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടം തോന്നിയത് മേടിച്ചൊരു സംഭവമാണ്. എനിക്ക് മറ്റേ മധുരക്കിഴങ്ങ് കഴിച്ചപ്പോൾ തന്നെ ഒരുമാതിരി ജീവൻ വീണ പോലൊരു സെറ്റപ്പൊക്കെ ആയിരുന്നു. കട്ട് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിക്ക് വേണ്ടി എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാലേ നമ്മുടെ ചെറിയ കൊച്ചുള്ളി, അതുപോലെ തന്നെ കാന്താരി, പിന്നെ നമ്മുടെ പിഴുപുളിയില്ലേ, ആ സംഭവം ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ചതച്ചെടുക്കാമേ. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി, ചാടിപ്പോകുന്നുണ്ട്. നമ്മളിത് ചതച്ച് നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുളി ഇതിനകത്തൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ എന്തായാലും കൊടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ, വളരെ കുറച്ച് വെളിച്ചെണ്ണ. ഇതപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മറ്റേവിടെ വെന്തിട്ട് വേണം രണ്ടുകൂടെ ഒരു പിടി പിടിക്കാൻ. നമ്മുടെ കിഴങ്ങ് കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ഇതിൻ്റെ ഒരു മേൽപ്പരപ്പ് വരെ, ഇതിൻ്റെ ഒരു കിഴങ്ങ് കിടക്കുന്നതിൻ്റെ ആ ഒരു ഹൈറ്റ് വരെ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. വരുമ്പോഴത്തേന് നമുക്ക് അതൊരു ഉപ്പും കാര്യങ്ങളും എന്തായാലും ചേർത്ത് കൊടുക്കാം. കാരണം ഈ രണ്ട് സൈഡും കീറി ഇട്ടേക്കുന്നത് ഉപ്പൊക്കെ നല്ല രീതിയിൽ എന്തായാലും പിടിക്കും കേട്ടോ. വേവാനായിട്ട് എന്തോരം സമയം എടുക്കും നമുക്കറിയില്ല. കാരണം കുറേ നാൾ വർഷങ്ങൾ മുമ്പ് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ ചെയ്തിരുന്ന പണ്ട് നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ. അപ്പം വേവുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ റെഡിയാവും. വേവുന്നയാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഞാനും വാങ്ങിച്ചത്. നമുക്കെന്തായാലും അറിയില്ല, നോക്കാം എന്തായാലും. ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എന്തായാലും കുറച്ച് ഉപ്പും കാര്യങ്ങളും എന്തായാലും ഇട്ടെന്തായാലും കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളകി കൊടുക്കാം. ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത്രയും തിളക്കുന്നതുകൊണ്ട് എന്തായാലും ഉപ്പ് കംപ്ലീറ്റ് എന്തായാലും പിടിച്ചോളും. ആ തിളയ്ക്കുന്ന തിള കണ്ടോ, അടിപൊളി. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. എന്തായാലും നല്ല രീതിയിൽ ആ ആവിയൊക്കെ കൊണ്ടിരുന്ന് നല്ല രീതിയിൽ വേവട്ടെ.
അങ്ങനെ നമ്മുടെ കിഴങ്ങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ചില പീസ് വേവാനുണ്ട് കേട്ടോ, അതെന്താണെന്ന് അറിയില്ല. അതിന് അങ്ങനെ ഒരു സംഭവമുണ്ട്, ഈ കിഴങ്ങിന് അങ്ങനെ ഒരു സംഭവമുണ്ട്. നല്ല കിഴങ്ങാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് വരും. ഇത് ഓക്കെ ആണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇത് പൊളിച്ച് കഴിക്കുന്ന അത്യാവശ്യം പണിയുള്ളൊരു സംഭവമാണ് കേട്ടോ. അത്യാവശ്യം നല്ല പണിയുണ്ട്. ചമ്മന്തി കേട്ടോ, ചമ്മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയാലോ? അങ്ങനെ നല്ല ചൂട് കട്ടൻ കാപ്പിയും നമ്മുടെ കാന്താരി ചമ്മന്തിയും അതുപോലെ തന്നെ ഈ കിഴങ്ങും എല്ലാം കൂടെ ആകുമ്പോൾ എങ്ങനെ കിടക്കത്തില്ലേ, അടിപൊളിയായിരിക്കത്തില്ലേ? ഇതിന്റെ മെയിനായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ പൊളിക്കൽ പരിപാടി. കണ്ടോ, പൊളിക്കുന്നതാണ് ഇതിന്റെ മെയിൻ ഒരു സംഭവം. ചിലത് നല്ല രീതിയിൽ വെന്തു, എന്നാൽ ചിലത് അത്ര വെന്തിട്ടില്ല കേട്ടോ. കഴിച്ചു നോക്കാമേ. വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളക്കുന്ന അത്യാവശ്യം പണിയാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കാന്താരി ചമ്മന്തിയിലകം മുക്കി. അടിപൊളി. ഓ, കാന്താരി ചമ്മന്തി അന്യ എരിവാണ് കേട്ടോ. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളുടെയൊക്കെ വീടിനടുത്ത് കിട്ടുവാണെങ്കിൽ ഇങ്ങനെയുള്ള കിഴങ്ങ് കിട്ടുവാണെങ്കിൽ, മധുരക്കിഴങ്ങാവട്ടെ ഇങ്ങനെയൊക്കെയുള്ള കിഴങ്ങ് കിട്ടുവാണെങ്കിൽ കൊച്ചുകുട്ടികളൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പൊതുവെ കിട്ടാനായിട്ട് വലിയ പാടാണ്, എന്നാൽ ഇത് വലിയ പണിയില്ല. പക്ഷെ വേവാനായിട്ട് സമയം എടുത്തു കേട്ടോ. ഞാൻ പ്രതീക്ഷേനേക്കാളും നല്ല സമയം എടുത്തു. 10-25 മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ എന്ന് വിചാരിച്ച് 25 അല്ല, അരമണിക്കൂറും അല്ല, ഏകദേശം 10-40 മിനിറ്റ് എടുത്തെന്നാണ് എൻ്റെ ഒരു ഊഹം. കാരണം അത്രയ്ക്ക് ടൈം എടുത്തു. ചിലപ്പോൾ നല്ല കിഴങ്ങൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് വെന്തേക്കാം. പക്ഷെ ഇത് കുഴപ്പമില്ല, ടേസ്റ്റിന് യാതൊരു പ്രശ്നമില്ല. പക്ഷെ വേവാനായിട്ട് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ എല്ലാ പീസും നല്ല രീതിയിൽ വെന്തിട്ടുമില്ല. ചില ഒന്ന് രണ്ട് പീസിന് ചില ഇതുണ്ട്. അപ്പൊ ഇതിങ്ങനെ നല്ല ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് നമുക്ക് അവധിയൊക്കെ ഉള്ള ദിവസം ഇങ്ങനെ കട്ടൻ കാപ്പിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുക എന്ന് പറഞ്ഞുള്ള ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പണ്ടെല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. ഇന്ന് എല്ലാവർക്കും സമയമില്ല, അപ്പൊ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല, കിട്ടാറില്ല. എന്തായാലും ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടോ. അതിൻ്റെ കൂടെ ഒരു കാപ്പി. അതിൻ്റെ കൂടെ നമ്മുടെ ഈ
അപ്പോൾ ഞാൻ എന്തായാലും പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.